പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മുഹമ്മദ് റിയാസ് ഓട് പൊളിച്ചു വന്ന ആളല്ല എന്നും രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് മന്ത്രിയായ ആളാണ് റിയാസെന്നും ശിവൻകുട്ടി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഇതിനു മുമ്പും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെയെല്ലാം പാർട്ടി ധൈര്യത്തോടെ നേരിട്ടിട്ടുണ്ടെന്നും അൻവറിന്റെ ആരോപണങ്ങൾക്ക് ആധികാരിക രേഖകളില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആ പേജിൽ തന്നെ നെയ്യാറ്റിൻകര സമ്മേളനത്തിന്റെ തീയതി 3/3/2024-ആണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പല ഘട്ടങ്ങളിലും നിരവധി വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
3/3/2024.
കേരളത്തിലെ പാർട്ടിയും അത്തരം നിരവധി വെല്ലുവിളികളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പേജ് നമ്പർ 20-ൽ കോവളം ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടില്ല.
ആ വെല്ലുവിളികളെല്ലാം പാർട്ടി സഖാക്കൾ തന്നെ രംഗത്തിറങ്ങി അതിജീവിച്ച് വീണ്ടും ശക്തിയോടുകൂടി പാർട്ടി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയുന്നത്.
മുക്കോല സന്തോഷാണ് പ്രസിഡന്റ്. പേജ് നമ്പർ 20-ൽ കോവളത്തിലെ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ. പേജ് നമ്പർ 22-ൽ ശാഖ ഏരിയ കമ്മിറ്റികളുടെ അംഗസംഖ്യ 25ആണ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് മത്സരിച്ച ശ്രീ അൻവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും തിരുത്തലുകളാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗമായി സഖാക്കൾ വരുത്തേണ്ടത്.
പക്ഷെ അതൊന്നും ഏതെങ്കിലും ഒരു രേഖയുടെ അടിസ്ഥാനത്തിലോ അൻവറിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്നുള്ളവരെ നമുക്കറിയില്ല.
സഖാക്കളെ, റിപ്പോർട്ട് പൂർണ്ണമായി സോഷ്യലിസ്റ്റായ കേരളം സംബന്ധിച്ച് ആ സംസ്ഥാന ഗവൺമെന്റ് പോരായ്മകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ആ സംസ്ഥാന ഗവൺമെന്റ് കൈവരിച്ചിട്ടുള്ള വലിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ജനങ്ങൾക്ക് പ്രചരിപ്പിക്കുന്നതിൽ നാം നല്ല രൂപത്തിലുള്ള ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ അൻവർ ആ നയം, പാർട്ടിയുടെ നിലപാടും പാർട്ടിയുടെ നയവും ഉപേക്ഷിക്കപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ടിട്ട് പാർട്ടിയെ പിന്നെ പാർട്ടിയോട് കാണിച്ചിരിക്കുന്ന കടുത്ത വഞ്ചനയാണ്.
മറ്റൊന്ന്, നമ്മുടെ ക്ഷേമനിധി ബോർഡിനെ സംബന്ധിച്ചാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആ തൊഴിലുറപ്പ് കൃത്യമായ രൂപത്തിൽ പ്രാക്ടീസ് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു.
അൻവർ ആദ്യം ഉന്നയിക്കപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു അന്വേഷണ കമ്മീഷനെ ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ക്ഷേമനിധി യഥാർത്ഥത്തിൽ അവസാന ഘട്ടത്തിൽ കോവിഡിന് ശേഷമുള്ള ഘട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഘട്ടത്തിൽ മറ്റ് ക്ഷേമനിധി ബോർഡുകൾ, തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും അതുപോലെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നായാലും ഏകദേശം 250 കോടിയോളം രൂപ കടം വാങ്ങിയാണ് തൊഴിലാളികൾക്ക് പെൻഷനും ആനുകൂല്യം കൊടുക്കാൻ വേണ്ടിയുള്ള ക്ഷേമനിധി ബോർഡ് ഇടപെട്ടത്.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതെങ്കിലും ഒരു മാധ്യമമോ കൊണ്ടുവരുന്ന പ്രശ്നം അതിൻ്റെ പേരിൽ ഉടനെ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് കഴിയില്ല. അത് CM എടുത്തിട്ടുള്ള നിലപാട് കറക്റ്റ് നിലപാടാണ്. ആ നിലപാടെന്ന് പറയുന്നത് അന്വേഷണത്തിൻ്റെ തീരുമാനം വരട്ടെ, അതിനുശേഷം ആവശ്യമായ ഉചിതമായ നടപടി സ്വീകരിക്കാം.